ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ രാധാർപ്പണമസ്തു. ജയ് ശ്രീ രാധരാധി. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് ഒരു കഥയുമായിട്ടാണ് വന്ന. കഥ കേട്ടാലോ? അതായത് നമുക്ക് നാരായണനോട് ഭഗവാനോട് എല്ലാവർക്കും ഭക്തിയുണ്ട്. എല്ലാവരുടെ മനസ്സിൽ ഭഗവാന്റെ ഭക്തിയാണ്, അത്ര ശക്തിയുമാണ്. പക്ഷേ ഈ ഒരു പിഞ്ച് ബാലകൻ, അതായത് 5 വയസ്സ് ആയ ആ ഒരു ബാലകൻ്റെ ഭക്തിയെക്കുറിച്ച്, നാരായണനോടുള്ള ഭക്തിയെക്കുറിച്ച് ഒന്ന് അറിഞ്ഞാലോ? ആരാണെന്ന് പറയട്ടെ, പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദൻ്റെ ഭക്തിയെക്കുറിച്ചാണ് ഞാനിവിടെ, ഭഗവാനോടുള്ള ഭക്തി ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് ദോരപാലകന്മാരായിരുന്നു ജയവിജയന്മാർ. ആ ജയവിജയന്മാർക്ക് സനകാദികളിൽ നിന്ന് ഒരു ശാപം കിട്ടിയിട്ടുണ്ട്. കാരണം 3 പ്രാവശ്യം 3 അസുര ജന്മമായിട്ട് നിങ്ങൾ ഭൂമിയിൽ പോയി ജീവിക്കട്ടെ എന്ന ഒരു ശാപം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ ജയവിജയന്മാരാണ് പിന്നെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും രാവണനും കുംഭകർണനും ശിശുപാലനും ദന്തവക്ത്രനുമായിട്ട് വരുന്നത്. പക്ഷെ നമ്മൾക്കൊന്നും നമ്മളുടെ പൂർവ്വജന്മങ്ങൾ, ഇപ്പോൾ ഭഗവാന്റെ ജന്മമായിരുന്നു ഇവരെല്ലാം. പക്ഷെ അവർ കാട്ടിക്കൂട്ടിയ ക്രൂരതകളോ ആ ഭഗവാനോട് തന്നെ തിരിച്ച് ക്രൂരതകൾ കാട്ടി. പക്ഷെ ആ ക്രൂരതകൾക്കെല്ലാം ഒരു ശമനമുണ്ടാക്കി ഭഗവാൻ അതിനെല്ലാം ഭഗവാൻ വിചാരിച്ചു ഇവൻ്റെ സ്വഭാവങ്ങൾ അറിയണല്ലോ, ഇവൻ ക്രൂരത കാട്ട് അവസാനം എൻ്റെ അടുത്ത് വരുമല്ലോ. അപ്പോൾ ആ പൂർവ്വജന്മങ്ങളൊന്നും ഈ ഹിരണ്യാക്ഷനോ ഹിരണ്യകശിപുവിനോ രാവണനോ ഒന്നും അറിയത്തില്ല. പക്ഷെ ഇവരെല്ലാം ആരായിരുന്നു? ഭഗവാന്റെ ദോരപാലകന്മാരായിരുന്നു. അത്രേ ഭഗവാനിൽ ഭക്തിയുള്ളവരായിരുന്നു. അവസാനം അവരുടെ ജന്മങ്ങളെല്ലാം തിരിച്ച് ഈ ക്രൂരത കാട്ടിയെങ്കിൽ ഭഗവാൻ തന്നെ അവരവരുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യണം. അങ്ങനെ ഹിരണ്യകശിപുവിൻ്റെ കാര്യം പറയാം. ഹിരണ്യകശിപു കശ്യപ മഹർഷിയുടെയും ദിതിയുടെ മകനായിട്ടാണ് ജന്മമെടുക്കുന്നത് ഈ അസുര ചക്രവർത്തി. അപ്പോൾ ഹിരണ്യകശിപു അതിക്രൂരനായ ഒരു അസുരനായിരുന്നു. അങ്ങനെ മലമുകളിൽ പോയി തപസ് ചെയ്യും. ബ്രഹ്മാവിൽ നിന്ന് വരം നേടാൻ വേണ്ടി തപസ് ചെയ്യും. അങ്ങനെ തപസ് ചെയ്യുമ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ചോദിക്കും, എന്ത് വരമാ ഹിരണ്യകശിപു നിനക്ക് വേണ്ടത്? അത് എനിക്ക് ബ്രഹ്മാവ്, അതായത് താങ്കൾ എന്നെ കൊല്ലാൻ പാടില്ല, പിന്നെ മൃഗങ്ങളോ മനുഷ്യരോ എന്നെ കൊല്ലാൻ പാടില്ല, ആകാശത്ത് വെച്ചോ ഭൂമിയിൽ വെച്ചോ എന്നെ കൊല്ലരുത്, പിന്നെ 8 ദിക്കുകളിലും വെച്ച് എന്നെ കൊല്ലരുത്, രാത്രിയോ പകലോ പോലും എന്നെ വധിക്കരുത്. ഇതെല്ലാം ബ്രഹ്മാവിനോട് പറയുകയും ബ്രഹ്മാവ് ആ വരം കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിൽ അഹങ്കാരിയായി തീരുകയാണ് ഹിരണ്യകശിപു. ഹിരണ്യകശിപുവിന് മൂന്ന് മക്കളുണ്ട്. അതായത് ഭാര്യ കയാദുവാണ്, മൂന്ന് മക്കളുണ്ട്. പക്ഷേ ഈ തപസ്സിന് പോയിരിക്കുന്ന സമയത്ത് കയാദു ഗർഭിണിയായിരുന്നു. അതായത് പ്രഹ്ലാദന് ജന്മം കൊടുക്കാനുള്ള ആ പ്രഹ്ലാദൻ ഉദരത്തിലുള്ള സമയത്താണ് ഈ ഹിരണ്യകശിപും തപസ്സിന് പോകുന്നത്. അങ്ങനെ ആ സമയത്ത് ദേവന്മാർ വന്ന് അസുരന്മാരുമായിട്ട് ഭയങ്കര യുദ്ധം നടത്തുകയും ഈ കയാദുവിനെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കയാദുവിനെ പിടിച്ചുകൊണ്ട് പോകുന്നത് മനസ്സിലാക്കി ഈ നാരദ മഹർഷി ഇടപെട്ട് നാരദ മഹർഷി തന്റെ ആശ്രമത്തിൽ കൊണ്ട് കയാദുവിനെ, ഗർഭിണിയായ കയാദുവിനെ പാർപ്പിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ച് ഒരുപാട് പുരാണങ്ങളും വേദങ്ങളും ഭഗവാന്റെ നാമങ്ങളും ഒക്കെ ഉപദേശിച്ചു കൊടുക്കുകയാണ് കയാദുവിന് ചെയ്യുന്നത്. അപ്പോൾ കയാദു ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് തന്റെ ഉദരത്തിൽ ഒരു ബാലകൻ വളരുകയാണ്. അത് പ്രഹ്ലാദനാണ്. അങ്ങനെ കുറേ കഴിഞ്ഞതിന് ശേഷം ഹിരണ്യകശിപു ഈ വ്രതം, ഈ വരമൊക്കെ നേടി വന്ന അഹങ്കാരത്തോട് ഞാൻ വലിയ അസുര ചക്രവർത്തിയാണ്, എന്നെ ഇനി വധിക്കാൻ ആരും ഈ ഭൂമിയിൽ ഉണ്ടാവില്ലോ എന്ന അഹങ്കാരത്തോടെ തിരിച്ചു വരുമ്പോൾ കയാദുവിനെ കാണത്തില്ല. അങ്ങനെ നോക്കും, അങ്ങനെ അറിയും കയാദു നാരദ മഹർഷിയുടെ അടുത്ത് ഉണ്ടെന്ന്. അങ്ങനെ നാരദ മഹർഷിയുടെ അടുത്ത് പോയി കയാദുവിനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ കയാദുവിനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കും. എനിക്കെന്നെ വരം കിട്ടി, എന്നെ ആരും വധിക്കത്തില്ല എന്ന് ഹിരണ്യകശിപു അഹങ്കാരത്തോട് തന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ കഴിയുമ്പോൾ കയാദു പ്രസവിക്കുകയും അങ്ങനെ പ്രഹ്ലാദന് ജന്മം നൽകുകയും ചെയ്യുന്നു. പ്രഹ്ലാദന് ജന്മം നൽകുമ്പോൾ ഒരു അസാധാരണമായ ഒരു കുട്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ തന്നെ ഹിരണ്യകശിപു എന്ത് ചെയ്ത് 5 വയസ്സായപ്പോഴത്തേക്ക് ഗുരുകുല വിദ്യാഭ്യാസം, കാരണം ഗുരുവായ തന്റെ കുലഗുരുവായ ശുക്രന്റെ അടുത്ത് പറഞ്ഞു വിടുകയാണ് ഹിരണ്യകശിപും തന്റെ മകനായ പ്രഹ്ലാദനെ. അവിടെ പോയി അതായത് അഭ്യാസങ്ങളും ഗുരുകുലത്തിന്റെ പഠനവും ഒക്കെ പഠിക്കാനായിട്ട് പറഞ്ഞു വിടുകയാണ് ഹിരണ്യകശിപു തന്റെ മകനെ. പക്ഷേ പ്രഹ്ലാദൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വേറൊരു തലത്തിലാണ് പ്രഹ്ലാദന്റെ സ്വഭാവം. കാരണം പ്രഹ്ലാദൻ ജന്മനെ തന്നെ ഉദരത്തിൽ കിടക്കുമ്പോൾ നാരദ മഹർഷിയിൽ നിന്ന് ഗുരുപദേശവും വേദങ്ങളും ഭഗവാൻ നാരായണനെക്കുറിച്ചുള്ള നാമങ്ങളും എല്ലാം ചൊല്ലി പഠിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇതെല്ലാം ഗുരുകുലത്തിൽ ചെന്നതിന് ശേഷം പ്രഹ്ലാദൻ അതാണ് മനസ്സിൽ കണ്ടു. പക്ഷെ പ്രഹ്ലാദൻ ഗുരു എന്ന് പറയുന്നത് കേൾക്കാതെ പ്രഹ്ലാദന് സ്വന്തമായിട്ടൊരു മനസ്സിനകത്ത് ഒരു ബുദ്ധിയുണ്ടായി, അത് പഠിക്കുകയാണ്. ഇനി പഠിച്ചു കഴിഞ്ഞ് ഗുരുകുല പഠിത്തമൊക്കെ കഴിഞ്ഞ് പിതാവിന്റെ അടുത്ത് തിരിച്ചു വരികയാണ്. അങ്ങനെ പിതാവ് എന്ത് ചെയ്യും? പ്രഹ്ലാദനെ മടിയിലെടുത്ത്, മകനെ നീ എന്തൊക്കെ പഠിച്ചത് എനിക്കൊന്ന് പറഞ്ഞു തരൂ. അങ്ങനെ പ്രഹ്ലാദൻ പറയും, പിതാവേ, വിഷ്ണുവിനെ, അതായത് മാധവനെ പാദസേവ ചെയ്ത് ജീവിക്കുക എന്നാണ്. അതായത് വിഷ്ണു ഭക്തിയിൽ മുഴുകിയിരിക്കുക. ഇതാണ് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത്. ഇത് കേട്ട ഹിരണ്യകശിപു തൻ്റെ മടിയിരുന്ന മകനെ വലിച്ചു ദൂരെ എറിയും. ആ മകൻ ചെന്ന് ഒരു മൂലയിൽ ചെന്ന് വീണ് എണീറ്റിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. കാരണം 5 വയസ്സായുള്ള ബാലകനല്ലേ. അങ്ങനെ എന്നിട്ട് അവിടെയുള്ള ഗുരുക്കന്മാരെ വിളിച്ചിട്ട്, ആ ഗുരുവിനെയും അവിടെ പഠിച്ച ശിഷ്യന്മാരെ വിളിച്ചിട്ട് ചോദിക്കും, എൻ്റെ മകനെ നിങ്ങൾ ഇതാണ് പഠിപ്പിച്ചു കൊടുത്തത്? കാരണം വിഷ്ണുവിൻ്റെ പാദങ്ങൾ സേവിക്കാനും വിഷ്ണുവിൻ്റെ നാമങ്ങൾ ചൊല്ലാനാണോ നിങ്ങൾ എൻ്റെ മകനെ പഠിപ്പിച്ചു കൊടുത്തത്? അപ്പോൾ ഗുരുക്കന്മാർ പറയും, ഞങ്ങളിതൊന്നും പഠിച്ചിട്ടില്ല, ഈ പ്രഹ്ലാദൻ സ്വയം പഠിച്ചതാണ്, അവൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണെന്ന് പറയും. എങ്കിൽ ശരി, ഇനി വീണ്ടും ഇവനെ കൊണ്ടുപോയി അതായത് ശുക്ര മഹർഷിയുടെ അടുത്ത് കൊണ്ടുപോയി ഇവനെ വീണ്ടും വേറെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറയും. അങ്ങനെ പ്രഹ്ലാദനെ കൊണ്ടുപോകും. പ്രഹ്ലാദൻ അവിടെ ചെല്ലുമ്പോഴും വീണ്ടും തദൈവ തന്നെ പഴയത് പഠിച്ചത് പ്രഹ്ലാദൻ്റെ മനസ്സിൽ വരുന്നു. അങ്ങനെ അവിടുത്തെ ഗുരുക്കന്മാർ ചോദിക്കും, നീ എങ്ങനെ ഇതൊക്കെ ഇത്രയും ഭഗവാന്റെ ഭക്തി, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ നീ എപ്പോഴും അതല്ലേ പറയുന്നുള്ളൂ. അത് എല്ലാവരും ഭഗവാന്റെ ഭക്തരാണ്, പക്ഷേ ഞാൻ വേറെ, ഞാൻ ആണ്, ഞാനല്ല, ഞാൻ വേറെ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് പോലും ഭഗവാനെ അറിയത്തില്ല. പക്ഷേ ഞാൻ ഭഗവാനെ അപ്പോഴും ഭക്തിയോടെ ഭഗവാന്റെ പരമോന്നത ഭക്തിയിൽ മാത്രമേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. എനിക്ക് ഭഗവാന്റെ പാതകൾ പിന്തുടർന്നാൽ മതി, അത് അറിഞ്ഞാൽ മതി, വേറെ ഒരു നാമങ്ങളും എനിക്കറിയണ്ട. ഈ ഗുരുക്കന്മാർക്ക് മനസ്സിലായി ഇവനെ ഇനി പഠിപ്പിച്ചു കൊടുത്തൊരു കാര്യമില്ല, ഇനി ആസുര ചക്രവർത്തിയുടെ വഴക്കുകൾ നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന് ഇവർക്ക് മനസ്സിലായി. എന്നിട്ട് പ്രഹ്ലാദൻ തിരിച്ച് വീണ്ടും വീട്ടിലോട്ട് പിതാവിൻ്റെ അടുത്തോട്ട് പോകും. അങ്ങനെ വീണ്ടും പിതാവ് ചോദിക്കും, നീ ഇപ്പം എന്തോ പഠിച്ചത്? അത് ഞാൻ പഠിച്ചത് വിഷ്ണുവിൻ്റെ, അതായത് സത്കർമ്മങ്ങളിൽ നമ്മൾ പോകുമ്പോൾ വിഷ്ണുവിൻ്റെ നാമങ്ങൾ ചൊല്ലുക, ആ നാമങ്ങൾ ചൊല്ലുന്നവർക്ക് മാത്രമേ ജന്മം സഫലീകരിക്കാൻ പറ്റുകയുള്ളൂ. ഇത് കേട്ട് വീണ്ടും ഹിരണ്യകശിപുവിന് ദേഷ്യം സഹിക്കാൻ വയ്യാതെ ഹിരണ്യകശിപു അവിടെയുള്ള കിങ്കരന്മാരെ വിളിച്ചു തരും, ഇവനെ കൊന്നുകളയുക, ഇവനെ ഇനി ഇവിടെ നിർത്താൻ പാടില്ല, എന്തും ഇവനെ പീഡനേൽപ്പിക്കുക, ഇവനെ ഒന്നി പീഡനമേൽപ്പിച്ച് ഇവനെ ഇതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരിക. അവിടെയുള്ള കിങ്കരന്മാർ ഇവനെ അടിക്കുകയും തൊഴിക്കുകയും കുന്തങ്ങൾ കൊണ്ട് കുത്തുകയും ഒക്കെ ചെയ്തെങ്കിലും പ്രഹ്ലാദൻ്റെ ശരീരത്തെ ഏറ്റില്ല. കാരണം എന്താ, നാരായണൻ നിൽക്കുകയല്ലേ പ്രഹ്ലാദൻ്റെ ശരീരത്ത്. എന്നിട്ട് ആ നാഗങ്ങളെ, അനന്തൻ, അവരെയൊക്കെ ആ നാഗങ്ങളെയൊക്കെ പറഞ്ഞ് പ്രഹ്ലാദൻ്റെ അടുത്തോട്ട് വിടുന്നു. പക്ഷെ അവരൊക്കെ ചെന്ന് ഇവനെ കൊത്താനായിട്ട് ചെല്ലുമ്പോൾ അവരുടെ പല്ലുകൾ ഒടിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്, ഇവനെ ആക്രമിക്കാൻ കഴിയാൽ. എന്നിട്ട് വരുണൻ്റെ അതായത് നാഗത്തിൻ്റെ ആ ഒരു ശക്തിയുള്ള ഒരു ആയുധമെടുത്ത് ഇവനെ ഉപദ്രവിക്കാൻ നോക്കുമ്പോഴും അതും അവൻ്റെ ശരീരത്തിലേക്കുന്നില്ല. എന്നിട്ട് ഇവനെ വലിഞ്ഞു കെട്ടി സമുദ്രത്തിലോട്ട് ഇടും. സമുദ്രത്തിൽ ഇടുമ്പോഴത്തേക്കോ അവിടെയും ഭഗവാൻ രക്ഷിച്ച് അവനെ ഉയർത്തിക്കൊണ്ടുവരും. എന്നിട്ട് അഗ്നിയെ കൊണ്ട് അഗ്നിയുടെ തീയിൽ കൊണ്ടെറിയും. അവിടെ ഭഗവാൻ തീയിൽ വന്ന് അവനെ പുഷ്പങ്ങൾ പോലെ അവനെ അവന്റെ പുറം അവനെ രക്ഷപ്പെടുത്തി ഭഗവാൻ അവിടെയും കൊണ്ടുവരും. ഇതെല്ലാം എന്താ? ഭഗവാന്റെ നാമങ്ങൾ, ഭഗവാന്റെ ഭക്തി, ആ ഭഗവാന്റെ ആ നാരായണം, ആ ഒരു കവചമാണ് പ്രഹ്ലാദനെ അപ്പോഴും രക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഹിരണ്യകശിപുവിന് ഒന്നും, എന്നിട്ട് ആ വലിയ മാളികയുടെ മുകളിൽ നിന്ന് ഇവനെ താഴോട്ട് എടുത്തെറിയുകയാണ്. ഈ പിതാവാണ് ഇതെല്ലാം ചെയ്യുന്നത്, ആ ക്രൂര പീഡനം. അപ്പോഴത്തേക്ക് അവസാനം ഭൂമി ദേവി വന്ന് ഇവനെ താങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും പ്രഹ്ലാദന്റെ ശരീരത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പിതാവായ ഹിരണ്യകശിപുവിന് കഴിഞ്ഞിട്ടില്ല. അവസാന സഹികെട്ട് വന്ന് ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിക്കും, നീ എന്താ നിനക്കിത്ര നിന്റെ ശരീരത്തിൽ എന്ത് ചെയ്തിട്ടും ഏൽക്കുന്നില്ലല്ലോ, നിനക്ക് ഇത്ര ബലം എന്താ എന്ന് ചോദിക്കും. അപ്പോഴ് പ്രഹ്ലാദൻ പിതാവിനോട്ട് പറയും, ഭഗവാനെ, എന്റെ ബലവും പിതാവിന്റെ ബലവും ഭൂമിയുടെ ബലവും എല്ലാം ഒരാളാണ്, ഭഗവാനായ വിഷ്ണുവിന്റെ ആ ഒരു ശക്തിയാണ്. ഈ ജഗത്തായ ഭഗവാൻ, ജഗത്ത് പോലും ഭഗവാന്റെ കയ്യിലാണ്. അത് പിതാവിനെ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഹിരണ്യകശിപുവിന് പിന്നെ ദേഷ്യം, വാള് കൊണ്ടുവന്ന് പ്രഹ്ലാദിനെ വെട്ടാനായിട്ട് നോക്കും. പ്രഹ്ലാദൻ പേടിച്ച് ഓടുകയാണ് ചെയ്തത്. എന്നിട്ട് പറയും, ഓ നിനക്ക് നിന്റെ ദൈവത്തിനെ എനിക്കൊന്ന് കാണണമല്ലോ. അപ്പൊ പ്രഹ്ലാദൻ പറയും, പിതാവേ, എന്റെ ദൈവം ഈ തൂണിലും തുരുമ്പിലും ഈ ജഗത്ത് മൊത്തം എന്റെ നാരായണനായ വിഷ്ണു ഭഗവാനുണ്ട്. അത് പിതാവിന് കാണാൻ പറ്റത്തില്ല. ഓഹോ, അങ്ങനെയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഹിരണ്യകശിപു തന്റെ ഗദ എടുത്തോണ്ട് വന്നു. എങ്കിൽ എനിക്കൊന്ന് കാണണം, ഈ തൂണിൽ നിന്റെ ദൈവമുണ്ടോ എന്ന് എനിക്ക് ഒന്നറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഹിരണ്യകശിപു ഗദ എടുത്തുകൊണ്ട് വന്ന് ആ തൂണിലൊന്ന് അടിക്കുകയാണ്. ആഞ്ഞ അടിക്കുമ്പോഴത്തേക്ക് തൂണ് പിളർന്നൊരു ഹുങ്കാര ശബ്ദത്തോടെ, അതിഗംഭീരമായ സ്തംഭേ കട്ടയതോ എന്നൊരു ശബ്ദത്തോടു കൂടി തൂണ് പിളർന്നും എന്തോ ഒരു മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു നരഭോജി പുറത്തു ചാടുന്നു. ഹിരണ്യകശിപു ഇത് കണ്ട് ഓടുകയാണ്. പക്ഷെ പ്രഹ്ലാദൻ അവിടെ തന്നെ നിൽക്കുകയാണ് ഭക്തിയോട്. പ്രഹ്ലാദന് മനസ്സിലാവുന്നില്ല ഇതെന്താണെന്ന്. അങ്ങനെ ചെന്ന് ഹിരണ്യകശിപുവിനെ ഈ മനുഷ്യനും മൃഗവുമല്ലാത്ത ആ ഒരു ഇത് ചെന്ന് ഹിരണ്യകശിപുവിനെ പിടിച്ചോണ്ട് വരികയാണ്. പിടിച്ചോണ്ട് വന്ന് ഭഗവാൻ തന്റെ മടിയിൽ കിടത്തുകയാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത്, ഞാൻ നരസിംഹമാണ്. നിന്നെ വധിക്കാനായിട്ട് ഞാൻ വന്ന ഭഗവാന്റെ അവതാരമായ നരസിംഹമാണ്. ഇനി നിനക്ക് ഭൂമിയിൽ ഇനി ഒരു മാപ്പും നിനക്കില്ല. പരമാവധി നീ എൻ്റെ ഭക്തനെ ഉപദ്രവിച്ചു കഴിഞ്ഞു. അവൻ എന്ത് പറഞ്ഞിട്ടും നീ അവന് ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചു. എന്നിട്ട് അവസാനം ഗദ കൊണ്ട് എൻ്റെ തൂണിൽ മടിച്ചു. അവൻ പറഞ്ഞതൊന്നും നീ വിശ്വസിച്ചില്ല. ഇനി നിനക്ക് ഭൂമിയിൽ ഇനി ഒരു ജന്മമില്ല. ഇനി നിന്നെ ഞാൻ വധിക്കാൻ പോവുകയാണ് എന്ന് എടുത്തുകൊണ്ട് ഹിരണ്യ കശിപുവിനെ നരസിംഹമാകുന്ന ആ നരഭോജി മടിയിലിരുത്തി നഖങ്ങൾ കൊണ്ട് അവൻ്റെ നെഞ്ചു പിളർന്ന് രക്തം കുടിക്കുകയാണ്. ഇത് കണ്ട് പ്രഹ്ലാദൻ ആകെ സ്തംഭിച്ചു. എൻ്റെ പിതാവിനെ കൊല്ലുകയാണല്ലോ. തൻ്റെ പിതാവിനെ അപ്പോഴും ഭഗവാനോട് മാപ്പ് പറയും, പിതാവിനെ ഒന്ന് വെറുതെ വിടൂ. ആ പിതാവിനുള്ള സ്നേഹം അപ്പോഴും പ്രഹ്ലാദൻ അവിടെ പ്രകടമാക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനോടുള്ള ഭക്തിയും തൻ്റെ പിതാവിനോടുള്ള സ്നേഹവും. പിതാവ് അതിന് മാപ്പ് ഇല്ല, അവന് മാപ്പ് കൊടുക്കാൻ പറ്റില്ല ബാലക, ഇനി അവന് മാപ്പില്ല. ഇവൻ്റെ പരമാവധി അവനെല്ലാം അവൻ ഇനി ഒരു മാപ്പിനും അർഹപ്പെട്ടവനല്ല. അങ്ങനെ ഹിരണ്യകശിപിനെ ഭഗവാന്റെ അവതാരമായ നരസിംഹമൂർത്തി വധിക്കുകയാണ് ചെയ്തത്. പക്ഷേ പ്രഹ്ലാദൻ ആകെ പേടിച്ച് വിറച്ചു നിൽക്കുകയാണ്. ബ്രഹ്മാവ്, ശിവൻ, ലക്ഷ്മി ദേവി ഇത് കണ്ട് ഓടുകയാണ്. കാരണം ഇങ്ങനെ ഒരു മുഖമോ ഒരു ഭഗവാൻ ഇങ്ങനെ ഒരു ഇതിൽ കണ്ടിട്ടില്ല. കാരണം മനുഷ്യനുമല്ല മൃഗവുമല്ല, ജടയും ആകെ ഒരു വികൃതമായ ഒരു രൂപം. ഇവര് ആകെ പേടിച്ചു പോയി. പക്ഷേ ഹിരണ്യകശിപു ഒരു വരം നേടിയെന്ന് വെച്ചാൽ മനുഷ്യനോ മൃഗമോ എന്നെ വധിക്കാൻ പാടില്ല. പക്ഷേ ഈ നരസിംഹം മനുഷ്യനുമല്ല മൃഗവുമല്ലാത്ത ഒരു നരഭോജിയായ ഒരു അത്ഭുത ഒരു ജീവിയാണ്. അപ്പം അതുകൊണ്ട് ഹിരണ്യ കശിപുവിനെ വധിക്കാൻ ഈ ഭഗവാൻ അറിയാമല്ലോ ഞാൻ ഒരു അവതാരമെടുത്തു വന്നും. കാരണം ഇവൻ വരം നേടിയെങ്കിലും ദേവന്മാരോട് പറയുന്നുണ്ട്, ഇവൻ വരം നേടട്ടെ, പക്ഷേ ഇവൻ്റെ അവസാനം വരെ ഞാൻ നോക്കും, ഞാനൊരു അവതാരം എടുത്ത് ഇവനെ വധിച്ചോളാം എന്ന് ദേവന്മാരോട് പറയുന്നുണ്ട്. കാരണം ഈ ഹിരണ്യകശിപുവിൻ്റെ ആ ആക്രമം ഭയന്ന് ദേവന്മാരോട് അന്ന് ഭഗവാൻ അത് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ്, വരം നേടിയെങ്കിലും മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു നരഭോജി. അതാണ് നരസിംഹമായി അവതരിച്ച ഭഗവാൻ. ഭഗവാന്റെ ആ ഒരു അവതാര ലക്ഷ്യം തന്നെ ഈ ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട്. അപ്പൊ ആ ഒരു അവസ്ഥ ഹിരണ്യകശിപു സ്വയം ചോദിച്ച് വാങ്ങിച്ചതാണ്. അങ്ങനെ ഏറ്റവും അവസാനം അങ്ങനെ ആകുമ്പോഴത്തേക്ക് ബ്രഹ്മാവും ശിവനും പറയും, പ്രഹ്ലാദ നീ ഒന്ന് പോയി ഭഗവാന്റെ ആ കോപത്തിനെ ഒന്ന് അടക്ക്. ഞങ്ങൾക്കൊന്നും ലക്ഷ്മി ദേവിക്ക് പോലും ഭഗവാന്റെ കോപത്തിനെ അടക്കാൻ അടുത്തോട്ട് ചെല്ലാൻ കഴിയുന്നില്ല. കാരണം അത്ര രൗദ്രഭാവത്തോടു കൂടിയാണ് ഭഗവാന്റെ ആ നരസിംഹം നിൽക്കുന്നത്.
പ്രഹ്ലാദൻ പറയും, എൻ്റെ പിതാവിൻ്റെ അടുത്ത് പോവാൻ ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ ഭക്തിയോടെ ആദരിക്കുന്ന എൻ്റെ പിതാവിൻ്റെ അടുത്ത് പോയി എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ പോയി ഭഗവാന്റെ അടുത്ത് ഇരിക്കാൻ പോവുകയാണ്. അങ്ങനെ പ്രഹ്ലാദൻ ഒരുപാട് സ്തുതികളൊക്കെ ഭഗവാനെ നോക്കി പറയുന്നുണ്ട്. ശാർങ്ങമെന്ന വില്ലെടുത്തവനെ, വേദങ്ങളുടെ വേദങ്ങളായ സ്വരൂപമേ, ജഗത്തിൻ്റെ ജഗത് അധിപ, ജഗദ്ഗുരു, എല്ലാം ഭഗവാന്റെ ഏതും എന്തായാലും, അതായത് ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് പോലും ബ്രഹ്മാവ് ജന്മമെടുത്തത്. അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാൻ സ്തുതിക്കുന്നു. അങ്ങനെ പ്രഹ്ലാദൻ ഒരുപാട് സ്തുതികളോടുകൂടി നരസിംഹമായ ഭഗവാന്റെ അവതാരത്തിനോട് ചെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നരസിംഹമായ ഭഗവാന്റെ മനസ്സലിഞ്ഞിട്ട്, എൻ്റെ ഭക്തനായ ബാലകൻ എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത് നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഹിരണ്യകശിപുവിനെ വധിച്ചത്. അങ്ങനെ പ്രഹ്ലാദനെ പിടിച്ച് മടിയിലിരുത്തുകയാണ് നരസിംഹമൂർത്തി. എന്നിട്ട് ചോദിക്കും, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? പ്രഹ്ലാദൻ ആദ്യം പറയും, ഭഗവാനെ, എനിക്ക് ഭഗവാനെ കണ്ടല്ലോ, ഭഗവാന്റെ ബലവും ശക്തിയും മാത്രം എനിക്ക് മതി, എപ്പോഴും ഭഗവാന്റെ നാമങ്ങളെ ചൊല്ലാനുള്ള ഒരു നാവ് മാത്രം മതി, അല്ലെങ്കിൽ എനിക്ക് യാതൊരു വരങ്ങളും വേണ്ട. അപ്പൊ ഭഗവാൻ പറയും, ഇല്ല, നിനക്ക് വരം തരണം, നിനക്ക് വരം വേണം, നീ ചോദിച്ചോളൂ. അങ്ങനെ പ്രഹ്ലാദൻ പറയാണ്, അതായത് കാമക്രോധ ലോഭ മോഹാദികൾ കൊണ്ടുള്ള ആ മത്സരാദികൾ കൊണ്ടുള്ള ആ ദോഷങ്ങളൊന്നും എന്നെ ബാധിക്കരുത്. പിന്നെ എൻ്റെ പിതാവായ ഹിരണ്യകശിപുവിന് പാപമോചനം കൊടുക്കുക ഭഗവാനെ. അങ്ങനെ ഭഗവാൻ പറയും, ഭഗവാനായ നരസിംഹമൂർത്തി പറയും, അങ്ങനെ തന്നെ ആവട്ടെ, നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. എന്നിട്ട് പറയും, നീ ഒരു അസുര ചക്രവർത്തിയായി ഒരു മന്വന്തരം വാഴുന്ന ഒരു പ്രഹ്ലാദ ചക്രവർത്തിയായി, അസുര ചക്രവർത്തിയായി നീ മന്വന്തരം വാഴും എന്ന ഒരു വാക്കും കൂടെ കൊടുത്തിട്ട് നരസിംഹമൂർത്തിയായ ഭഗവാൻ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാൻ കഴിയുന്നത് പ്രഹ്ലാദൻ്റെ ആ ഒരു ഭഗവാനുള്ള ഭക്തി. പക്ഷെ എന്താണ്, മാതാവിൻ്റെ ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് ഭഗവാനെക്കുറിച്ച് നാരദ മഹർഷിയിൽ നിന്ന് അറിഞ്ഞ്, അതാണ് ഇത്രയേറെ പ്രഹ്ലാദന് ഭക്തിയുണ്ട്. അപ്പം നമ്മളെന്താണോ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുകയും വായിക്കുകയും എന്തൊക്കെ നാമങ്ങൾ അതെല്ലാം നമ്മളുടെ ഗർഭത്തിൽ കിടക്കുന്ന ശിശുവും അത് മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അഭിമന്യു തന്നെ അങ്ങനെയല്ലേ, സുഭദ്രയുടെ മകനായ അഭിമന്യു, അതായത് അർജുനപുത്രൻ, അതും ഗർഭത്തിൽ കിടന്ന് ചക്രായുധത്തിനെ കുറിച്ച് കേൾക്കുകയും ചെയ്യുന്നുണ്ട്, ചക്രവ്യൂഹത്തെക്കുറിച്ച്. അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ പ്രഹ്ലാദൻ്റെ ഭക്തി തുടങ്ങിയത് എവിടെ? അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ആണ് പ്രഹ്ലാദന് നാരായണനോടുള്ള ആ ഒരു ഭക്തി തോന്നാൻ തന്നെ കാരണം. അപ്പോൾ ഭക്തി എന്ന് പറയുന്നത് എപ്പോഴായാലും നമ്മൾ ഭഗവാനോട് അടുക്കുക, ഭഗവാന്റെ ഭക്തിയിൽ വിശ്വസിക്കുക. ഭഗവാനൊന്നും തന്നില്ലെങ്കിലും, നമ്മൾ ചോദിക്കും തന്നില്ലെങ്കിലും ആ ഭക്തിയിൽ നിന്ന് ഒരിക്കലും നമ്മൾ പിന്നോട്ട് പോകരുത്. ഭഗവാനെ മുറുക്കൽ പിടിക്കുമ്പോൾ എപ്പോഴായാലും ഭഗവാൻ നമ്മൾക്ക് നമ്മളുടെ ആ ശക്തി ഭഗവാനുണ്ട് നമ്മളെ സഹായിക്കാൻ, നമ്മൾക്ക് ബലം നൽകാൻ. ബലം എപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് എന്റെ ബലം പിതാവിന്റെ ബലവും എല്ലാവരുടെ ബലവും ഭഗവാനാണെന്ന് പ്രഹ്ലാദൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരുടെ ബലവും ഭഗവാനാണ്. ആ ഭഗവാനെ നമ്മൾ എത്രയായാലും ഒന്ന് ചോദിച്ചില്ലെങ്കിലും തന്നില്ലെങ്കിലും വീണ്ടും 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 നമ്മൾ ഭഗവാന്റെ പാദങ്ങളിൽ മുറുകെ പിടിച്ച് ഭഗവാൻ സംഘങ്ങളിൽ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ എവിടെയായാലും ആ നാമങ്ങൾ ചൊല്ലുമ്പോൾ അതിന്റേതായ ശക്തി നമുക്ക് ഉണ്ടാകും എന്ന പ്രഹ്ലാദ.